എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ആദർശിന്റെയും നയനയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തെ നമ്മൾ കണ്ടു. ജലജയ്ക്ക് നല്ല എട്ടിന്റെ പണി തന്നെയാണ് കിട്ടിയത്. സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ച കാര്യമല്ല. നയനെ നവ്യം ചേർത്ത് അങ്ങനെ നല്ല പണി തന്നെ കൊടുക്കുന്നുണ്ട്. മൂർത്തി മുത്തശ്ശൻ അവസാനം ഒരു കാര്യം കൂടെ പറഞ്ഞു. ദേ ഇനി നീ ഇങ്ങനെ വല്ല സംശയങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടല്ലോ, നീ കനയ്ക്ക് ഇനി അടിമപ്പണി ചെയ്യേണ്ടി വരുമെന്ന് പറയാം. ജലജയ്ക്ക് അത് സഹിക്കാൻ പറ്റുന്ന കാര്യമായിരുന്നില്ല. കനയ്ക്ക് ഭയങ്കര സന്തോഷമായി. ഇനിയിപ്പം ജലജ എന്തൊക്കെ പറഞ്ഞാൽ ആരും ഒന്നും വിശ്വസിക്കാൻ പോകുന്നില്ല. തനിക്ക് പണി കൊടുക്കാൻ പറ്റുന്ന സമയത്ത് താൻ ഇവൾക്കിട്ട് പണി കൊടുത്തിരിക്കും. അങ്ങനെ ഒരു കാര്യമൊക്കെ കനക മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. പിന്നീട് ജലജ മുറിയിലേക്ക് അങ്ങോട്ട് പോവാണ്. ഈ സമയത്തോ എനിക്ക് വല്ലാത്തൊരു സങ്കടമൊക്കെ വരുന്നുണ്ട്. നന്ദുവിനെ കുറിച്ച് ഓർത്ത് മാർത്ത മാത്രമായിരുന്നു. ആ താലിമാല പോയി കഴിഞ്ഞപ്പോൾ മനസ്സിന് കുറച്ച് ആശ്വാസമൊക്കെ തോന്നിയതാ. പക്ഷേങ്കിൽ ആ തിരികെ കിട്ടി. പിന്നെ തിരികെ കിട്ടിയത് ഒരു കണക്കിന് നല്ലതാ. ഇല്ലെങ്കിൽ ആദർശേട്ടനൊക്കെ ചിലപ്പോൾ തന്നെ തെറ്റിദ്ധരിച്ചാനും താനെടുത്ത് മാറ്റി കിടമ്പോ കല്യാണം മുടക്കാനായിട്ട് അങ്ങനെയൊക്കെ ചിന്ത ഉണ്ടായനും. പക്ഷെ എന്നാലും വേണ്ടായിരുന്നു. അങ്ങനെയൊക്കെ എടുത്ത് വല്ലാത്തൊരു സങ്കടത്തില് അനി അവിടെ ഇരിക്കുക. ഈ സമയം ആദർശം വന്നിട്ട് ചോദിച്ചു, എന്താടാ നിന്റെ മുഖത്ത് എന്താ ഒരു വല്ലാത്ത വിഷമം നിൽക്കണേ? ഏയ് ഒന്നുമില്ല, മാല കിട്ടിയല്ലോ, ഇനിയിപ്പോ എന്തിനാ ഇനി സന്തോഷിക്കാൻ പാടില്ലേന്ന് ചോദിക്കും. അതൊന്നും അല്ല. പിന്നെന്താടാ? ഓ ഇനിയിപ്പൊ നിന്റെ മനസ്സിൽ വേറൊരു പെൺകുട്ടിയാണെന്നല്ലേ പറഞ്ഞേ, അപ്പൊ അതിനെക്കുറിച്ച് ചിന്തിച്ചോണ്ടിരിക്കുവായിരിക്കും അല്ലേ? അതെ, അതൊക്കെ വിട്ട് കളഞ്ഞേടാ. കല്യാണത്തിന് മുമ്പ് ആണ് ആൺകുട്ടികൾക്ക് ഇങ്ങനെ പല ബന്ധങ്ങളും ഉണ്ടാവും. കല്യാണത്തിന് ശേഷം അതൊക്കെ അങ്ങോട്ട് മാറിക്കോളും എന്നൊക്കെ പറഞ്ഞ് ആദർശ് സമാധാനിപ്പിക്കുകയാണ്. പക്ഷെ ഇതൊന്നും കേട്ടിട്ട് അനിയുടെ മനസ്സിലൊരു സമാധാനം ഉണ്ടായില്ല. കാരണം എനിക്കറിയാം തന്റെ മനസ്സിൽ ഇപ്പോഴും നന്ദു തന്നെ നിറഞ്ഞു നിൽക്കുന്നേ. അവളിപ്പോ തന്നെ മനഃപൂർവ്വം അവോയ്ഡ് ചെയ്യുന്നതാണോന്ന് ഒരു സംശയമുണ്ട്. കാരണം അനാമികയ്ക്കാണെങ്കിൽ തന്നെ വല്ലാത്ത സംശയം. കാരണം പുറത്തു പോകുന്ന സമയത്താണെങ്കിൽ നന്ദുവിനെ കുറിച്ച് മാത്രം അവൾക്ക് പറയാനുള്ളൂ. ഇങ്ങനെയാണ് കല്യാണത്തിന് ശേഷം എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? കല്യാണത്തിന് ശേഷം അവൾക്ക് സംശയമായിരിക്കും. നന്ദു എങ്ങാനും ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ തങ്ങളുടെ ജീവിതത്തിൽ അത് വിള്ളലുകളൊക്കെ ഉണ്ടാക്കും. അതൊക്കെ അത് പുറത്ത് പറയാൻ പോലും പറ്റില്ല. ഇപ്പൊ നയനേടത്തിയോടാണെങ്കിലും ആദർശേട്ടനോടാണെങ്കിലും തന്റെ മനസ്സിലുള്ള വിഷമം ഒന്ന് ഷെയർ ചെയ്യാൻ പോലും പറ്റില്ല. ആ ഒരു സങ്കടത്തിലായിരുന്നു അനിയുണ്ടായിരുന്നേ. പിന്നീട് ആദർശം അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ അനി ഓർത്തു നന്ദുവിനെ ഒന്ന് വിളിച്ചാലോ. അങ്ങനെ രണ്ടും കൽപ്പിച്ച് അനി വിളിക്കുവാണ്. അങ്ങനെ ഫോൺ വിളിച്ചു കഴിഞ്ഞിട്ട് നന്ദു കോൾ എടുത്തില്ല. അപ്പൊ എനിക്ക് ടെൻഷൻ, ഓ ഒരുപക്ഷെ ഇനി അവള് തന്നെ ഫ്രണ്ടായിട്ടാണോ കാണുമെന്നൊരു ചിന്തയുണ്ടായിരുന്നു. ഈ സമയത്ത് നന്ദുവിനും അനിയുടെ കോള് കണ്ടപ്പം നന്ദു എന്തിയാണ് വല്ലാത്തൊരു വിഷമമായിപ്പോയി. കാരണം കോൾ എടുക്കാനും പറ്റില്ല, ഇനിയിപ്പോ എടുത്താലും സംസാരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാ. വെറുതെ എന്തിനാ ആ മനസ്സിലേക്ക് ഇനിയിപ്പോ താൻ പ്രതീക്ഷകൾ കൊണ്ടിരുന്നേ? കുറച്ചു ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അനിയുടെ കല്യാണമാണ്, താനായിട്ട് ഒരു പ്രശ്നം ഉണ്ടാക്കരുത്, അത് നന്ദുവിന് നിർബന്ധം ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും എത്ര നന്ദുവിന് അനിയനെ മനസ്സിൽ നിന്ന് ഒഴിവാക്കാൻ ശ്രമിച്ചാലും വീണ്ടും വീണ്ടും മനസ്സിലേക്ക് അനി ഇങ്ങനെ കടന്നു വന്നുകൊണ്ടിരിക്കുക.
ഒരുപക്ഷെ തന്റെ മനസ്സിലുള്ള പ്രണയം മുമ്പ് തുറന്നു പറയായിരുന്നെങ്കിൽ, പക്ഷെ വേണ്ട, ഇനിയിപ്പോ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വീട്ടിലേക്ക് കയറി ചെല്ലാനുള്ള യോഗ്യതയൊന്നും തനിക്കില്ല. രണ്ട് ചേച്ചിമാര് പോയതിന്റെ പേരിൽ എന്തൊക്കെ പ്രശ്നങ്ങളാ. തന്റെ നയനേച്ചിക്ക് പോലും നല്ലൊരു ജീവിതം കിട്ടിയിട്ടില്ല. അതൊക്കെ ഓർത്ത് നന്ദു ആകപ്പാടെ വിഷമിച്ചിരിക്കുകയാണ്. ഈ സമയം ഗോവിന്ദൻ അങ്ങോട്ട് വന്നു. ഗോവിന്ദൻ വന്നിട്ട് ചോദിച്ചു, എന്താ നന്ദു നിന്റെ മുഖം എന്താ വല്ലായിരിക്കണം നിൽക്കും? ഏ ഒന്നുമില്ലാന്ന് പറയണ. എന്താ പഴയ കാര്യങ്ങളൊക്കെ ഓർത്തിട്ടാണോ? അങ്ങനെ ഒന്നുമില്ല അച്ഛാ, അറിയാലോ അച്ഛന്. അതെ കല്യാണത്തിന് രണ്ടു ദിവസം മുമ്പ് ചെല്ലണമെന്ന് പറഞ്ഞ് രണ്ടു ദിവസം മുമ്പ് ചെന്നില്ലേലും കല്യാണത്തിന് തലേദിവസമെങ്കിലും ചെല്ലണമെന്ന് പറയാം. ഞാൻ നോക്കാം അച്ഛാന്ന് പറഞ്ഞ് നന്ദു അങ്ങോട്ട് അകത്തേക്ക് കയറി പോയി പോവാണ്. ഈ സമയത്ത് ഗോവിന്ദന് മനസ്സിലായി നന്ദും എത്രമാത്രം വേദന അനുഭവിക്കുന്നുണ്ടെന്നുള്ള കാര്യം. പിന്നീട് ജലജ മുറിയിലേക്ക് എന്ന് കഴിയുമ്പോ അഭി മുറിയിലേക്ക് വരുവാണ്. എന്തൊക്കെയായിരുന്നു അമ്മയുടെ ഡയലോഗ്. ദേ ഇപ്പൊ ആണ്ട കിടക്കുന്നു ഇങ്ങനെ. എന്താ അമ്മേ, അമ്മ എന്തിനാ മാല തിരികെ വെച്ചെന്ന് ചോദിക്കുകയാണ്. എടാ എന്ത് പറയാനാ, നയനയുണ്ടല്ലോ അവള് കാരണമാന്ന് പറയണ. അല്ല നയന എന്ത് ചെയ്തു? അവള് വീഡിയോ പിടിച്ചിടാ ഞാൻ ആ മാല അടിച്ചു മാറ്റുന്നേ. എന്റെ ദൈവമേ പണി പാളിയല്ലോ. എടാ നീ എങ്ങനെയെങ്കിലും ആ വീഡിയോ ഒന്ന് അടിച്ചു മാറ്റണം, അല്ലെങ്കിൽ മിക്കവാറും നമ്മുടെ രണ്ടിന്റെയും കാര്യം തീരും. കാരണം വീഡിയോ അങ്ങനെ പുറത്തായ നമ്മൾ രണ്ടും ഈ വീട്ടിൽ നിന്ന് പുറത്താവെന്ന് പറയാം. അതിങ്ങനെ ഞാൻ പുറത്താവുന്നേ, അമ്മയല്ലേ അതിനകത്തുള്ളൂ, ഞാനില്ലല്ലോ, എനിക്കിത് അറിയത്തില്ലായിരുന്നു, എനിക്ക് ഈ രക്തത്തിൽ പങ്കില്ലെന്ന് പറയാം. അതേടാ അതങ്ങനെ തന്നെ വരുള്ളൂ, നിനക്ക് വേണ്ട ഞാൻ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നേ, അവസാനം നീ നിന്റെ അമ്മയ്ക്കിടെ തന്നെ പാര പണിയെന്ന് പറയാം. അതേമ്മേ ഞാനിങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്ത് ഫെയിലിയർ ആയി പോകുമ്പോഴേ അമ്മ എന്നെ ചീത്ത പറയാറില്ലേ. ഇപ്പാണ്ടേ അമ്മ എന്തൊക്കെയോ വലിയ സംഭവങ്ങളാന്ന രീതിയിൽ ചെയ്തതല്ലേ, എന്നിട്ടിപ്പോ അമ്മയ്ക്കിടെ തന്നെ തിരികെ പണി കിട്ടിയില്ലെന്ന് പറയണം. എടാ നീ എന്റെ മോനായിട്ട് എങ്ങനെ എന്റെ വയറ്റിൽ പിറന്നടാ നശൂലേ, പൊക്കോ അവിടുന്ന്, ഒന്നിനും കൊള്ളത്തില്ല, ഒരു ചുക്കിനും ചുള്ളാമ്പിനും കൊള്ളാത്ത ഒരുത്തന് എന്ത് ചെയ്യാനെന്ന് പറഞ്ഞിട്ട് ജലജ അങ്ങോട്ട് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് ഇറങ്ങി പോവാണ്. ജലജയ്ക്ക് മനസ്സിലായി ഇനിയിപ്പൊ നയനയുടെ ഫോൺ എടുത്തിട്ട് അതെങ്ങനെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാലോ കാര്യം വളർന്ന് മനസ്സിലായി. ഈ സമയം നയനയ്ക്ക് വല്ലാത്ത വിഷമായിരുന്നു. ഒരു പക്ഷേങ്കിൽ ഇത്രയും വലിയൊരു ക്രൂരത തന്റെ അപ്പച്ചി ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചില്ല. ആദർശനോട് തുറന്നു പറഞ്ഞാലോ? ഒരു പക്ഷെ ആദർശനോട് തുറന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദർശേട്ടൻ വിശ്വസിക്കാന്ന് അറിയത്തില്ല. അപ്പം അങ്ങനെ പറഞ്ഞാൽ ആദർശേട്ടൻ പറയണ എന്താ? ഓ അതിപ്പോ അപ്പച്ചി അങ്ങനെയും ചെയ്യത്തില്ല, ഒരു പക്ഷെ നിന്റെ പരിപാടിയായിരിക്കും, അനിയൻ രക്ഷിക്കാൻ വേണ്ടിട്ട് അങ്ങനെയൊക്കെ പറയുള്ളൂ, തന്നെ കുറ്റക്കാരിയാക്കുള്ളൂ. അതുകൊണ്ട് അത് പറഞ്ഞിട്ടും വലിയ കാര്യമൊന്നുമില്ലെന്ന് മനസ്സിലായി. എന്നാലും മനസ്സിലൊരു വിഷമം. പിന്നീട് നവ്യ ഇരിക്കുന്ന സമയത്ത് നവ്യയുടെ അടുത്തേക്ക് ഒരു mambazhamൊക്കെ ആയിട്ട് കനക വരുവാണ്. കനക വന്നിട്ട് പറഞ്ഞു, ദേ നീ ഇന്ന് നേരാ വണ്ണം ഫുഡ് പോലും കഴിക്കുന്നില്ല നവ്യ, ഇങ്ങനെ വന്നിട്ടല്ലേ എന്താ ചെയ്യുന്നേ, നിന്റെ വയറ്റിൽ ഒരു കുഞ്ഞുണ്ടെന്ന ബോധം പോലും നിനക്കില്ലേന്ന് ചോദിക്കും. അതൊക്കെ ഉണ്ടമ്മേ, പിന്നെന്താ കുഴപ്പം, നിനക്ക് ഫുഡ് കഴിച്ചാൽ എന്താന്ന് ചോദിക്കും. ദേ ഈ mambazham കഴിക്കുക, ഞാൻ ചെത്തി തരാന്ന് പറയണം. എൻ്റെ അമ്മേ ഇതൊക്കെ ഞാൻ കഴിച്ചോളാന്ന് പറയാം. കഴിച്ചോളാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, കഴിക്കാൻ പറയണം. അതെ ഒരു കാര്യം ചെയ്യാം, നീ നീ ഇവിടെ ഇരിക്കും, ഞാൻ ഇപ്പൊ വരാന്ന് പറഞ്ഞിട്ട് കനക അങ്ങോട്ട് അകത്തേക്ക് കയറി പോവാ. ഈ സമയത്ത് നയനെ അങ്ങോട്ട് വരുന്നേ. നയനെ കണ്ട് നവീഷ് എന്താ നിന്റെ മുഖം എന്താ വല്ലായിരിക്കണം? അല്ല ഞാൻ ആ കാര്യങ്ങളൊക്കെ ഓർക്കുമായിരുന്നു. പാവം നമ്മുടെ അമ്മ, ഏഹ് ഒരു തെറ്റ് ചെയ്യാതെ അമ്മ ഇന്ന് ക്രൂശിക്കപ്പെട്ടാണ് കൃത്യസമയത്ത് തന്നെ അത് അതിൻ്റെ അകത്തുനിന്ന് മാറ്റാൻ കഴിഞ്ഞോണ്ടല്ലേ നിൽക്കും. അതൊക്കെ ശരി തന്നെയാ, പക്ഷെ ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, നമുക്കൊരു പണി കൊടുക്കണ്ടേ നിൽക്കും. വേണ്ട, ഇപ്പൊ ഒന്നും പണി കൊടുക്കാൻ പോണ്ട, കല്യാണത്തിന് സമയാ. കാരണം ആ സമയത്തിന് നമ്മളായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കാൻ പോണ്ട. എന്നാലും അപ്പച്ചിക്ക് എങ്ങനെ തോന്നി ഇത്ര ക്രൂരമായിട്ട് ഇങ്ങനെ പെരുമാറാനായിട്ട്? അതും സ്വന്തം കുടുംബത്തിലുള്ള, നമ്മളും ഈ കുടുംബത്തിലെ മരുമക്കളല്ലേ, എന്നാലും നമ്മുടെ അമ്മയോട് ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് അവർക്ക് എങ്ങനെ തോന്നിയെന്ന് പറയാം. ഈ സമയം നവ്യ പറഞ്ഞു, അവരെ ശരിക്കും അറിയത്തില്ല എന്നോട്ടാ, അബീനെ അബിയുടെ അമ്മേനെ എനിക്ക് നന്നായിട്ടറിയാം. ഈ സമയം നയന പറഞ്ഞു, എനിക്ക് അവരെ കുറിച്ച് അറിയുകയൊക്കെ ചെയ്യാം. അപ്പോഴാണ് കനക വന്നേ. കനക വന്നപ്പോ ഈ കാര്യങ്ങളെല്ലാം കേട്ട് ഇവര് പറയണേ. എല്ലാം കേട്ട് എന്റെ കനക വന്ന് കനകയ്ക്ക് വല്ലാത്ത വിഷമായിപ്പോയി. കനക പറഞ്ഞു, ഓഹോ, അപ്പം ജലജയുടെ പരിപാടിയായിരുന്നില്ലേ എന്നെ കൊടുക്കാനെന്ന് ചോദിക്കുകയാണ് എന്നും പറഞ്ഞ് നയൻ നയനയോട് ചോദിക്കുവാണ്. നയന പെട്ടെന്ന് പറഞ്ഞു, അമ്മ അത് എന്നിട്ട് നിങ്ങൾ എന്തിനാ എന്നെ നിന്ന് അത് മറച്ചു വെച്ചെന്ന് ചോദിക്കും. അല്ലമ്മ, അമ്മയ്ക്ക് വിഷമമല്ലോ എന്നോർത്ത്. എന്നാലും അവൾ ഇങ്ങനത്തെ ഒരു പരിപാടി ചെയ്തല്ലോ, ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ച കാര്യമല്ല. ഓരോന്നൊക്കെ വായും കൊണ്ട് പറയുമെങ്കിലും ഇത്രയും വലിയൊരു കാര്യം ചെയ്യുന്നു. കാരണം ഇതെങ്ങാനും പിടിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നെങ്കിൽ ഒന്ന് ഓർത്ത് നോക്കിയേ, നമ്മളെല്ലാവരും ഈ വീടിന് പുറത്താവൂലായിരുന്നോ. എന്റെ കാര്യം പോട്ടെ, എനിക്ക് കുഴപ്പമില്ല, തെറ്റും ചെയ്തിട്ടില്ല. പക്ഷേ നിങ്ങളങ്ങനെയല്ല, നിങ്ങളെ മിക്കവാറും ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടേനം. അതെനിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഈ സമയം നവ്യ പറഞ്ഞു, അമ്മ കരയാതെ, അമ്മ എന്തിനാ ഇങ്ങനെ കരയണേന്ന് ചോദിക്കുവാണ്. അമ്മ കരയില്ലെന്ന് പറയാണ്. ഏയ് ഒരു കാര്യം ചെയ്യാം, ഞാൻ ഇവിടുന്ന് പോയേക്കാം. ഞാൻ ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ഇനി നിങ്ങളുടെ ഉള്ള സ്വസ്ഥയും കൂടെ നശിക്കുമെന്ന് പറയാണ്. അതൊന്നും കുഴപ്പമില്ലാന്നേ, അമ്മ ഇവിടെ നിന്നോ. അമ്മ ഇങ്ങനെ ഒരു നിസാര കാര്യം വന്നപ്പോ ഓടിയിട്ട് കാര്യമുണ്ടോ? അമ്മ ധൈര്യമായിട്ട് ഇവിടെ നിൽക്കുക, ഇനി ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. എന്തേലും ഇനി പറഞ്ഞോണ്ട് വരട്ടെ. ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഇനി വെറുതെ ഇരിക്കില്ല നവ്യ പറയാണ്. നയനെ പോലെയല്ല, നവ്യ ഒറ്റബുദ്ധിക്കാരിയാ. എന്തേലും വന്നിട്ടുണ്ടെങ്കിൽ തിരിച്ച് ആ സെക്കൻഡ് തന്നെ ചോദിക്കുകയും ചെയ്യും. പിന്നീട് അങ്ങോട്ട് നയനെ അങ്ങോട്ട് പോവാണ്. അതിനുശേഷം കനക മുറി പോയിരുന്നിങ്ങനെ ആലോചിക്കുക, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. തനിക്കിട്ട് ഇത്രയും വലിയ പണി തരാൻ നോക്കിയപ്പോ അതിനൊരു പ്രതിഫലം കൊടുക്കണ്ടേ അവൾക്കിട്ട്, ജലജക്കിട്ട്. എപ്പോഴെല്ലാം അതിനൊരു ദൈവമായിട്ടൊരു അവസരം കൊണ്ടുത്തരും, അവൾക്കിട്ട് താനൊരു പണി കൊടുക്കും എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് കനക ഇരിക്കുകയാണ്. ആ സമയത്താണ് ജലജയുടെ വരവ്. ജല വന്നപ്പം കനക ഇങ്ങനെ രൂക്ഷമായിട്ട് ജലജനെ നോക്കുവാണ്. ആ നോട്ടം കണ്ടപ്പോഴേ മനസ്സിലായി ഇവള് സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ട്, മിക്കവാറും തന്നോട് ചോദിക്കാനായിട്ട് വഴിയുണ്ട്. ഈ സമയത്ത് ജലജ മൈൻഡ് ചെയ്ത് അങ്ങോട്ട് വന്നിരുന്നു. അപ്പൊ കനകയൊന്നും മിണ്ടിയില്ല. കനക കൂടുതലായിട്ടൊന്നും പറയാനും പോയില്ല, ഇവളെന്ത് ചെയ്യുമെന്ന് അറിയാലോ. അങ്ങനെ ഇരിക്കുകയാണ്. പിന്നീട് ജലജ മുറിയിലേക്ക് കയറിയിട്ട്, ഓ എന്തൊരു ദേഹത്തിന് വേന, എന്ത് ചെയ്യാനെന്ന് അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അലമാരി അങ്ങോട്ട് തുറക്കുവാണ്. അലമാരിക്കകത്തുനിന്ന് ഒരു വൈൻ ബോട്ടിൽ ഇങ്ങോട്ട് എടുത്തു. എന്നിട്ട് കനക ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന് നോക്കി. കനക അത് മൈൻഡ് ചെയ്യാതിരിക്കുകയാണ്. ദേഹത്തിന് വേദന വന്നു കഴിയുമ്പം ദേ ഇത് ഫോറിൻ ജ്യൂസാ, ഇത് കുടിച്ചിട്ടാ നന്നായിട്ട് കുറയും, അല്ല നിനക്ക് വേണോ കനകയെന്ന് ചോദിക്കുക. കനകയ്ക്ക് മനസ്സിലായി ജലജയുടെ പോക്ക് എങ്ങോട്ടാന്നുള്ള കാര്യം. താനിത് തന്നെ ഇത് കുടിപ്പിച്ച് കടത്താനുള്ള പ്ലാനും പദ്ധതികളാ. അങ്ങനെ അങ്ങ് വെറുതെ വിട്ടിട്ട് കാര്യമില്ലല്ലോ, ഇവൾക്കൊട്ടൊരു പണി കൊടുക്കണമല്ലോ. പെട്ടെന്ന് കനക പറഞ്ഞു, അതിനെന്താ, എനിക്ക് കുടിക്കാൻ കുഴപ്പമൊന്നുമില്ല, ഞാൻ കുടിച്ചോളാന്ന് പറയാം. എന്നാ നീ കുടിച്ചോളാൻ പറഞ്ഞിട്ട് അങ്ങോട്ട് ഊറ്റി കൊടുക്കുവാണ്. കനക എന്തിയോ, കനക അതിനേക്കാളും വലിയ ബുദ്ധിമതിയല്ലേ. കനക എന്തിയോ അത് വാങ്ങിയിട്ട് കുടിക്കുന്ന പോലെ കാണിച്ചിട്ട് അങ്ങോട്ട് ഊറ്റിക്കളയുവാണ്. ഇത് പക്ഷേങ്കില് ജലജ കണ്ടില്ല. ജലജയുടെ വിചാരം എന്താ, അവള് കുടിച്ചു, ഒരു പദ്ധതി തന്നെ പൊളിഞ്ഞു. പക്ഷെ ഇനി അങ്ങനെ ഇത് വെറുതെ വിടാൻ പറ്റില്ല. കാരണം എങ്ങനെ ഇവിടെ പുറത്തേ അടിക്കണം. അപ്പൊ അതിന് കിട്ടിയ ഏറ്റവും നല്ല മാർഗം അത്, ഇവൾക്കൊട്ടൊരു പണി കൊടുക്കാനായിട്ട്. അങ്ങനെയെങ്കിലും ഇവളെ പുറത്താക്കണം. ആ ഒരു ചിന്ത മാത്രമായിരുന്നു ജലജയുടെ മനസ്സിലുണ്ടായിരുന്നത്. പിന്നീട് കനക അവിടെ ഒന്നും മിണ്ടാതെ അങ്ങനെ കുറെ സമയം ഇരിക്കുവാണ്. ഈ സമയം ജലജ വല്ല സന്തോഷത്തിലായിരുന്നു. കാരണം അവളിനി കുടിച്ച് കഴിയുമ്പോൾ നന്നായിട്ട് ഫിറ്റാകും. അങ്ങനെ ഇച്ചിരിയോടെ കഴിഞ്ഞിട്ട് വേണം അച്ഛനെ അമ്മേനെയൊക്കെ വിളിച്ചോണ്ട് വന്ന് ഈ കാഴ്ച ഒന്ന് കാണിക്കാനായിട്ട്. അവളെങ്ങനെ വീട്ടിൽ നിന്ന് പുറത്താക്കണം. ഈ സമയം മൂർത്തി മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. മുത്തശ്ശൻ പറഞ്ഞു, ആ മാല കിട്ടിയത് ഭാഗ്യം, അല്ലായിരുന്നെങ്കിലോ ഇന്ന് എന്തൊക്കെ സംഭവിച്ചെന്ന് പറയാം. മുത്തശ്ശി പറഞ്ഞു, ശരിയാ, നയനമോക്ക് ഭാഗ്യം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ എല്ലാവരും നയനമോളെ കുറ്റപ്പെടുത്തിയേനെ. ദേവയാനിയാണ് നോക്കിയിരിക്കുക എങ്ങനെ കുറ്റപ്പെടുത്തണമെന്ന് ഓർത്തിട്ട്. ഒരു കണക്കിന് അത് നല്ല കാര്യമാണ് കിട്ടിയെന്ന് പറയാം. അല്ലെങ്കിൽ അത് ആരായിരിക്കും എടുത്തോണ്ട് പോയത്? എടുത്തോണ്ട് പോകാനായിട്ട് ഇവിടെ ആര് വരാനാ വസുന്ധരെ? എന്നാലും എനിക്ക് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം എന്താണെന്നറിയാവോ, അത് അത്ര സമയം നയനമോൾ അവിടെ എല്ലാം അരിച്ചു പെറുക്കിയതാ. എന്നിട്ട് കാണാത്ത സാധനം ജലജ പെട്ടെന്ന് അങ്ങോട്ട് കൊണ്ടുവന്നു, അത് അവിടുന്ന് കിട്ടിയെന്നും പറഞ്ഞുകൊണ്ട്. അപ്പൊ ഇനി ജലജെങ്ങാനും ആണോ? മുത്തശ്ശൻ പറഞ്ഞു, ശരിയാ, അവളുടെ സ്വഭാവം ആയതുകൊണ്ട് പറയാൻ പറ്റില്ല. അവൾ ഇതുമല്ല ഇതിലപ്പുറവും ചെയ്യും. ഒരു പക്ഷേങ്കില് നയനമോളുടെ മേൽക്ക് കുറ്റം വെക്കാനായിരിക്കും എന്ന് പറയാം. ഇത് കേട്ട മുത്തശ്ശൻ ശരിയാ, കല്യാണം അതിലെ മംഗളകരമായിട്ട് നടന്നാൽ മതിയായിരുന്നു. അവൾക്ക് ചിലപ്പോൾ നല്ല അസൂയം കൂടെ കാണും അനാമിക ഇങ്ങനെ വരുന്നേല്. ഇത് കേട്ട മുത്തശ്ശൻ പറഞ്ഞു, ശരിയാ, ഒളിഞ്ഞു ഭാഗത്താണെങ്കിലും പല സമയം പലതവണ അവൾ ഇതിനെക്കുറിച്ച് പറയുകയും ചെയ്തു. അനാമിക ഇച്ചിരി അഹങ്കാരിയ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുകയും ചെയ്തെന്ന് പറയാം. ഇത് കേട്ടപ്പം മുത്തശ്ശി പറഞ്ഞു, അത് ശരിയാന്ന് പറയാണ്. ഈ സമയം കനക എന്ത് ചെയ്യണ്, പൂസായതുപോലെ അങ്ങോട്ട് അഭിനയിക്കുവാണ്. ജലജയ്ക്കൊരു പണി കൊടുക്കണ്ടേ? അപ്പൊ ജലജയ്ക്ക് മനസ്സിലായി, ഇവള് പൂസായിട്ടുണ്ടല്ലോ, കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്, ഇനി ഇവൾക്കൊട്ടൊരു പണി കൊടുക്കാം. അങ്ങനെ ഫോൺ എടുത്തോണ്ട് പതുക്കെ പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങാൻ തുടങ്ങുവാണ്. ഈ സമയം കനക ചോദിച്ചു, എങ്ങോട്ടാ എങ്ങോട്ടാ നീ പോണേന്ന് ചോദിക്കാണ്. ഫിറ്റായതുപോലെ സംസാരിക്കുന്നേ, നല്ല വ്യക്തതയോടൊന്നും അല്ല. പെട്ടെന്ന് ജലജ, ഞാൻ പുറത്തു പോയിട്ട് ഇപ്പൊ തന്നെ വരാം, നീ ഒരിടത്തേക്കും പോണ്ട, നീ ഇവിടെ നിന്നാ മതി. ഞാൻ കയ്യെ പിടിച്ച പോലെ ആ ബെഡിലേക്ക് അങ്ങ് ഇരുത്തുവാണ്. എന്റെ കയ്യേന്ന് വിടാനാ പറഞ്ഞേന്ന് പറഞ്ഞ് ജലജ ആ കൈ അങ്ങോട്ട് കുതിരിക്കുവാണ് കനകയുടെ. പെട്ടെന്ന് പറഞ്ഞതേ, മര്യാദയ്ക്ക് ഞാൻ പറയുന്ന അനുസരിച്ചെങ്കിൽ ഇരുന്നാ മതി, ചോദ്യം അങ്ങോട്ട് വേണ്ട, പറഞ്ഞു കേട്ടല്ലോ, അവിടെ ഇരിക്കടിന്ന് പറയണം. നീ എന്താ വിചാരിച്ചേ, എനിക്കിട്ട് പണി തരാന്നില്ലേ, നീ അല്ലേടി ആ മാല കൊണ്ടുപോയി ബാഗിനകത്ത് വെച്ചേന്ന് ചോദിക്കുക. ഇത് കേട്ടതും ജലജയ്ക്ക് മനസ്സിലായി, ഇവള് നല്ല ഫിറ്റായി കഴിഞ്ഞപ്പോ ഇവളുടെ മനസ്സുള്ള കാര്യങ്ങളൊക്കെ പുറത്തു വന്നിരിക്കുക. പക്ഷേങ്കില് ഈ സമയത്തെങ്ങാനും ഇനിയിപ്പം അച്ഛനെ അമ്മേനെയും വിളിച്ചോണ്ട് വന്നിട്ടുണ്ടെങ്കിൽ തീർന്നു. അവരുടെ മുന്നിൽ വെച്ച് ഈ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തനിക്കിട്ട് പണി കിട്ടും. ദൈവം ഇനിയിപ്പോ എന്ത് ചെയ്യും, ഈ ഊരാക്കുടുക്കിന്ന് എങ്ങനെ രക്ഷപ്പെടും? അവൾക്ക് മദ്യം കൊടുക്കുകയും ചെയ്തു. ആകെപ്പാട് ടെൻഷൻ അടിച്ച് ജലജ ഇരിക്കുക. അപ്പൊ ഇനി ഈ സമയത്തെങ്ങാനും ആരെങ്കിലും പുറത്തൂടെ പോയിട്ട് അവര് കേൾക്കുകയും ചെയ്യും തന്നോട് കിടന്ന് ഈ ഒച്ചപ്പാടുണ്ടാക്കുന്നത്. അതൊക്കെ ഓർത്തിട്ട് എന്ത് ചെയ്യണമെന്നറിയില്ല, അത് തകർന്ന് തരിപ്പണമായിട്ട് ജലജ നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു യാത്ര ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.